ഇല്ല, സിനിമാ രംഗത്തെ പ്രശ്നങ്ങൾ, അവരുന്നയിച്ച പ്രശ്നങ്ങൾ, പ്രൊഡ്യൂസേഴ്സ് ഉന്നയിച്ച വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ.
ഇനി ഇവിടെ വരാത്ത ആളുകളെയും കണ്ടെത്തി തുടർ തൊഴിൽമേളകൾ നടത്തും.
അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ തലത്തിൽ അതിനുള്ള കത്ത് കൊടുത്തു കഴിഞ്ഞു.
അതാണ് ഞാൻ ഇവിടെ അറിയിക്കാനുള്ള കാര്യം.
അടുത്ത ദിവസങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്യും. പിന്നെ അവരുന്നയിച്ച മൂന്ന് പ്രശ്നമാണ്.
കാരണം ഇപ്പൊ നല്ലൊരു അന്തരീക്ഷമാണ്.
ആ മൂന്ന് പ്രശ്നവും ചർച്ച ചെയ്താൽ അത് നമുക്കൊരു ധാരണ ഉണ്ടാക്കാവുന്ന വിഷയങ്ങളേ ഉള്ളൂ.
നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഇതുപോലെ പ്രചാരം നൽകിയിട്ടുള്ള പരിപാടി വേറെ
അത് വലിയൊരു മഹാകാര്യമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. അത് ഗവൺമെൻറ് തലത്തിൽ ചില നയപരമായി എടുക്കേണ്ട ചില തീരുമാനമുണ്ട്.
എന്ന് മാത്രമല്ല, നാട്ടിൽ മുഴുവൻ അറിയാലോ.
അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ധനകാര്യമന്ത്രി ആയിട്ട് ചർച്ച ചെയ്തിട്ട് നമുക്ക് നയപരമായി എടുക്കേണ്ട തീരുമാനം എടുക്കാം.
അപ്പൊ ഈ ആവേശത്തിൽ നമ്മൾ ഈ മേള കൊണ്ട് നിർത്തുകയല്ല, തുടർ മേളകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും.
പിന്നെ അതിനകത്തുള്ള പ്രശ്നം അതിനകത്തുള്ള പ്രശ്നം ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ല. അത് അവർ തമ്മിലുള്ള എന്തോ ചെറിയ തർക്കങ്ങളാണ്.
അത് ജില്ലാ തലത്തിലാവാം, പഞ്ചായത്തിലാവാം, എവിടെയൊക്കെ മുന്നോട്ട് വരുന്നു.
അതൊക്കെ അവർ ഒരു ബെഞ്ചിൻ്റെ ഒരു മേശയുടെ വെച്ചിട്ടിരിക്കുമ്പോൾ അങ്ങ് സംസാരിച്ചൊക്കെ തീർക്കുന്ന വിഷയങ്ങളേ ഉള്ളൂ.
കാരണം നാല് ലക്ഷം തൊഴിലാ, അതിൽ മൂവായിരം പോയിട്ടുള്ളൂ, ബാക്കി തൊഴിലില്ലേ?
ഇന്നത്തെ കേരളത്തിലെ സിനിമാ രംഗം വളരെ മെച്ചപ്പെട്ട നിലയിൽ പോവുകയാണ്. പ്രയാസങ്ങളില്ലെന്നല്ല അതിൻ്റെ അർത്ഥം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സിനിമ ഇറങ്ങിയ വർഷങ്ങളായത്, ഏറ്റവും കൂടുതൽ സിനിമ ഇറങ്ങിയ നൂറുകണക്കിന് സിനിമ ഇറങ്ങി.
അപ്പൊ ആ തൊഴിലുകൾക്ക് വേണ്ടിയുള്ള മൊബിലൈസേഷനും തൊഴിൽ മേളകൾ തുടരും.
അപ്പോൾ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ സംവിധാനം ചെയ്യാൻ ആളുകൾ വരുന്നത്, ഇൻവെസ്റ്റ് ചെയ്യാൻ ആളുകൾ വരുന്നത് കേരളത്തിൽ സിനിമാ രംഗം മെച്ചപ്പെട്ട സ്ഥലത്ത്.
അതാണ് ആദ്യമായിട്ട് പറഞ്ഞത്. രണ്ടാമത്തെ, ഇതിന് വളരെയേറെ ആളുകൾ ഇപ്പൊ മുന്നോട്ട് വരുന്നുണ്ട്. ഇന്നലെ മണ്ണഞ്ചേരിയില് അവിടുത്തെ ഒരു വ്യവസായ പ്രമുഖൻ, ആ നാട്ടിലെ ഏറ്റവും നന്നായിട്ടുള്ള സംരംഭകനായിട്ട് ആഗോള ശ്രദ്ധയിലേക്ക് വന്നിട്ടുള്ള മുഹമ്മദ് മണ്ണിന്റെ
നേരത്തെ ഒരു പത്തോ മുപ്പതോ സിനിമ ഒരു വർഷം ഇറങ്ങുന്നതിൽ ഇപ്പോൾ ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, നാൽപ്പത് സിനിമ വരെ ഇറങ്ങുന്നുണ്ട്. എല്ലാ സിനിമയും ലാഭകരമാകണമെന്ന് നമ്മൾ വാശി പിടിക്കുന്നതിന് കാര്യമില്ല. എല്ലാ സിനിമയും ലാഭകരമാകുന്നത് ശരിയല്ല.
ആദരവ് നാട്ടിൽ നടത്തിയിൽ പങ്കെടുത്തു.
അത് ഒരിക്കലും ചരിത്രത്തിലുണ്ടാകത്തില്ല.
അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, അദ്ദേഹം ഒരുപാട് ഫിലാന്ത്രോപ്പിക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്.
മെച്ചപ്പെട്ട സിനിമയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ എല്ലാ പ്രൊഡ്യൂസേഴ്സും എല്ലാ ഡയറക്ടേഴ്സും ചെയ്യേണ്ടത് എന്താ? ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മെച്ചപ്പെട്ട സിനിമ ഇറക്കുക.
അതല്ല,
ഗവൺമെൻറ് സപ്പോർട്ടുണ്ട്, ഗവൺമെൻറ്റിന് തിയേറ്റർ കൊടുക്കും, ഗവൺമെൻറ് സപ്പോർട്ടുണ്ട്.
നമ്മ നിങ്ങളുടെ പഞ്ചായത്തിലെ
മെച്ചപ്പെട്ട സിനിമ ഇറക്കുന്നതിന് എന്ത് സൗകര്യം, അതിൻ്റെ പിന്നെ ഇപ്പോൾ ചിത്രാഞ്ജലി അടക്കമുള്ള സ്റ്റുഡിയോയുടെ എല്ലാ സഹായങ്ങളും സംവിധാനങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
എല്ലാ വീട്ടിലും ഒരാൾക്ക് നല്ലൊരു തൊഴിൽ കൊടുക്കാൻ അദ്ദേഹത്തിന്റെ കമ്പനി കൊടുക്കണ്ട.
ഇപ്പോൾ ക്യാമറ അടക്കം കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ?
ഷൂട്ടിംഗ് സെൻറ്റർ ഇപ്പോൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ അത് കഴിഞ്ഞ് അവിടെ ഷൂട്ടിങ്ങും ഫലപ്രദമായി ചെയ്യാം.
ഇത്രയേറെ ദേശീയ അന്തർദേശീയ അംഗീകാരം കിട്ടിയതുകൊണ്ട്
അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, ഏറ്റവും നല്ല സിനിമ ഇറക്കുക.
ഒരുപാട് ബന്ധങ്ങളുണ്ട്.
ഇതൊരു കോമ്പറ്റീറ്റീവ് മേഖലയായി മാറി. ഇത് മത്സരമാണ്.
അവരോടൊക്കെ പറഞ്ഞ് അവരുടെ റിക്രൂട്ട്മെന്റ് മണ്ണഞ്ചേരിന്നാക്കാം
മത്സരത്തിൽ ഒന്നാം സ്ഥാനത്ത് വരുന്ന ആൾ ഒന്നാം സ്ഥാനത്ത് വരും. അത് ആരെയും കുറ്റപ്പെടുത്തുന്ന കാര്യമില്ല. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, മെഗാ സ്റ്റാറുകൾ അഭിനയിക്കുന്ന സിനിമ മാത്രമാണ് കേരളത്തിൽ വിജയിക്കുന്നത്.
ആക്കുമ്പോ അവർക്ക് വേണ്ടുന്ന സ്കില്ല് അറിഞ്ഞിരിക്കണം,
മാറിയില്ലേ? മാറി. ഇപ്പോൾ അവ വളരെ ജൂനിയേഴ്സായിട്ടുള്ള സിനിമ, പിന്നെ നടന്മാർ നടിമാർ അഭിനയിച്ച ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ സിനിമ ഉണ്ടല്ലോ, നല്ല നല്ല നിലയിൽ പോടുന്ന സിനിമ, അതിൻ്റെ പേരെന്താ?
അവരുടെ കമ്പനിക്ക് വേണ്ട പ്രോഗ്രാം അറിഞ്ഞിരിക്കണം. അത് പഠിപ്പിക്കാൻ വിജ്ഞാന കേരളം വേണം.
പൊന്മ ഏ
എന്ത് വേണോ ആ
പൊന്മാൻ
പൊന്മാൻ. ആ പൊന്മാൻ സിനിമ ചെങ്ങന്നൂരിലായിരുന്നു അതിൻ്റെ ലോഞ്ചിങ്.
തൊഴിലിന് അത് ഞങ്ങൾ പഠിപ്പിച്ചു തരാം.
ആദ്യം അവർ വന്ന് ലോഞ്ച് ചെയ്തല്ലോ.
സാറ് തൊഴിലുണ്ടോ
അപ്പോൾ ആ പൊന്മാൻ സിനിമ വലിയ തരത്തിൽ ഓടുകയാണ്. അതിനകത്ത് എത്ര മെഗാസ്റ്റാറുണ്ട്?
ടെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്.
അപ്പം സിനിമയുടെ കഥ, ആളുകളുടെ ആസ്വാ ആസ്വാ ആസ്വാദനത്തിനുള്ള രീതികൾ, അതിനകത്തെ പിന്നെ സംവിധാനത്തിൻ്റെ സാഹചര്യങ്ങൾ, അതിൻ്റെ തിരക്കഥ, അതിൻ്റെ മൂല്യം, ഇതെല്ലാം ജനം നോക്കും.
ഇന്നലെ രാത്രി ഞാൻ നമ്മുടെ ജോയ് സെബാസ്റ്റ്യനെ കണ്ടു. ഈ മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കേട്ടോളൂ.
അപ്പോൾ കോമ്പറ്റീറ്റീവായിട്ട് ഒരു മേഖലയാണ്.
അപ്പോ
ആ കോമ്പറ്റീറ്റീവ് മേഖലയിൽ മത്സരിച്ച് സിനിമ ഇറക്കട്ടെ, മത്സരിച്ച് നല്ല സിനിമ ഇറക്കട്ടെ, അപ്പോൾ വിജയിക്കും.
ജോയ് പറയുന്നത് മാരാരിക്കുളം തെക്ക് പഞ്ചായത്തിൽ വീടില്ല,
മിനിസ്റ്റർ, അപ്പോഴും അതിനകത്ത് ഇപ്പൊ ആദ്യം വ്യക്തികൾ തമ്മിലുള്ള തർക്കമായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റിലെങ്കിൽ പിന്നീട് ഇപ്പം അമ്മ സംഘടനയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വരുന്നു.
മാരാരിക്കുളം തെക്ക് പഞ്ചായത്തില് എല്ലാ വീട്ടിലും
അങ്ങനെ സംഘടനാ തലത്തിലേക്ക് അത് മാറുന്നുണ്ട്.
അല്ല, അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞത് ഈ സിനിമാ നടന്മാരോ അല്ലെ നടിമാരായിട്ടുള്ള പ്രമുഖരുടെ പൈസ അവർ കൂടുതൽ വാങ്ങിക്കുന്നത് ഒരു പ്രയാസപ്പെട്ട കാര്യമാണെന്നുള്ള അർത്ഥത്തിൽ സംസാരിച്ചതാണ് അവരെ ചൊടിപ്പിച്ചത്.
മാരാരിക്കുളം തെക്ക് പഞ്ചായത്തിൽ എല്ലാ വീട്ടിലും നല്ല തൊഴിലുള്ള ഒരാളെങ്കിലും ഉണ്ടാവും.
അതല്ല വിഷയം. മോഹൻലാൽ സിനിമയിൽ അഭിനയിക്കണല്ലേ, മമ്മൂട്ടി സിനിമയിൽ അഭിനയിക്കണല്ലേ, പൃഥ്വിരാജ് സിനിമയിൽ അഭിനയിക്കണല്ലേ, മ- മ- മറ്റുള്ള സുരേഷ് ഗോപി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു പ്രധാനപ്പെട്ട നടനോ നടിയോ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ അതിനൊരു വാല്യൂ ഉണ്ട്.
ജോയിയുടെ പ്രതിഭ ഫൗണ്ടേഷൻ
ആ പണം അവർക്ക് അവർക്ക് കൊടുക്കേണ്ടി വരും. ആ വാല്യൂവിനെ സംബന്ധിച്ച് നമ്മൾ തർക്കിച്ചിട്ട് കാര്യമില്ല. അഭിനയിക്കണമെങ്കിൽ അവരുടെ അവരുടെ സിനിമയിലെ വിജയിക്കുന്നൊന്നുമില്ല, പലതും പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവർക്കൊരു വാല്യൂ ഉണ്ട്. അപ്പോൾ ആ വാല്യൂ അനുസരിച്ച് സിനിമയിൽ അഭിനയിക്കാൻ അവർ വരുമ്പോൾ അവർക്ക് അതിനുള്ള പണം കൊടുക്കേണ്ടി വരും. അതാണ് സിനിമ പരാജയപ്പെട്ടത് എന്ന നിലയിലേക്ക് എത്താൻ പറ്റുമോ? സിനിമ പരാജയപ്പെടുന്നതിൻ്റെ കാരണം സാമ്പത്തിക ചെലവ് കുറച്ച്. നല്ല സിനിമ എടുത്താൽ സിനിമ പരാജയപ്പെടില്ല. കേരളത്തിലെ തിയേറ്ററുകളിൽ അത് ഓടിയാൽ പരാജയപ്പെടില്ല. ഒ ടി ടി കൊണ്ടുവന്നു, ഇവിടെ പോയി ഒ ടി ടി വല്ലതും വിട്ടല്ലോ, എല്ലാവരും നേരിട്ട് സിനിമ കാണാൻ തിയേറ്ററിലേക്ക് വന്ന് തുടങ്ങിയല്ലോ. അപ്പോൾ യഥാർത്ഥ വിഷയത്തിൽ നമ്മൾ അകലണ്ട. ഈ രംഗത്ത് നല്ല നല്ല അർത്ഥവത്തായ സിനിമകൾ വരട്ടെ, അതിന് വേണ്ട സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും.
ഈ പരസ്യ ഈ ഈ തർക്കം പരസ്യമായി ഇങ്ങനെ നീളുന്നത് അത് ശരിയാണോ?
അത് അവർ തമ്മിലുള്ള തർക്കം അവർ തമ്മിൽ പറഞ്ഞു തീർക്കണം.
അല്ല സച്ചി, ഇവരെ ചർച്ചയ്ക്ക് വല്ലതും വിളിക്കുന്ന എന്തെങ്കിലും?
ഇല്ല, അവരെ ഞങ്ങൾ ആരാണോ സിനിമാ രംഗത്തെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഗവൺമെൻറ്റിന് മുമ്പിൽ കത്ത് തന്നിട്ടുള്ളത് അവരെ വിളിക്കും, സംസാരിക്കും. അത് നയപരമായ പ്രശ്നങ്ങളാണ്, അല്ലെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ബാക്കി അവർ തമ്മിലുള്ള വിഷയങ്ങൾ അവർ തമ്മിൽ പറഞ്ഞു തീർക്കണം, അത് തീരും. അത് വലിയ ഇതൊക്കെ എപ്പോഴും ഉള്ളതാണ് സിനിമാ രംഗത്ത്. ഇങ്ങനെയൊക്കെ മാത്രമല്ല, ചർച്ചകൾ നടക്കണം. ഇപ്പോൾ വാ എന്ന് മൂടിക്കെട്ടാൻ പറ്റില്ല. എൻ്റെ വ്യക്തിപര അഭിപ്രായം ഞാൻ പറയാം, ഇത് വ്യക്തിപര അഭിപ്രായം, മന്ത്രിയുടെ അഭിപ്രായമല്ല. എല്ലാ മേഖലയിലും ചർച്ചകൾ നടക്കണം. സിനിമാ രംഗത്ത് നല്ല ചർച്ച വരട്ടെ. ഇപ്പം നമ്മൾ സിനിമാ നയം കൊണ്ടുവരാൻ പോകല്ലേ, ചർച്ച വന്നതിൻ്റെ ഭാഗമായിട്ടല്ലേ നിങ്ങൾ മാധ്യമങ്ങളെ ഞാൻ അഭിനന്ദിക്കുക കാര്യത്തിൽ. നിങ്ങൾ ഒരുപാട് ചർച്ച ഉയർത്തിക്കൊണ്ടുവന്നു. ആ ചർച്ച ഉയർത്തിക്കൊണ്ട് വന്നപ്പോൾ നല്ലൊരു സിനിമാ പോളിസി കൊണ്ടുവരാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഇപ്പോൾ കോൺക്ലേവിലേക്ക് പോകുന്നു. ഈ അടുത്ത വരുന്ന നിയമസഭയിൽ ഒരു ബില്ല് നിയമ നിർമ്മാണത്തിലേക്ക് പോകുന്നു. അപ്പോൾ കേരളത്തിലെ സിനിമ സീരിയൽ രംഗത്ത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഇടപെടൽ വരാൻ പോകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ചർച്ചകൾ വരട്ടെ. എന്താണോ ആ മേഖലയിൽ പരിഹരിക്കേണ്ട പ്രശ്നം അത് കൂട്ടായി പരിശോധിക്കും. ഈ കോൺക്ലേവിൽ ഈ വിഷയങ്ങളെല്ലാം ചർച്ചയ്ക്ക് വരും. ഈ പറയുന്ന പ്രൊഡ്യൂസേഴ്സിൻ്റെ ഭാരകൾ വരും, ഡയറക്ടേഴ്സിൻ്റെ ഭാരകൾ വരും, അമ്മയുടെ ഭാരകൾ വരും, ഡബ്ല്യു സി സിയുടെ ഭാരകൾ വരും, എല്ലാവരും വരും. അവരെല്ലാം കൂടി വെച്ച് നമ്മൾ ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കും. വേറെ പ്രശ്നമൊന്നുമില്ല.